ഹലോ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ കൊടകരയാണ്. കൊടകര ഒരു അഞ്ച് ഏക്കർ ഫാം ഭൂമി ഞാൻ പരിചയപ്പെടുത്താനാണ് വന്നേക്കണത്. അപ്പോൾ ഈ അതാണ് ഈ ആ ഭൂമിയുടെ എൻട്രൻസാണ് ഈ കാണണത്, ഈ വണ്ടി കിടക്കുന്നത്. ഈ ഭൂമിയിൽ പെട്ടൊരു വീടും കൂടിയാണ് ഇത്, ഈ ഈ ചെറിയ ടെറസ് വീട് അല്ല. അപ്പോൾ ഈ ഭൂമി എന്ന് പറയുന്നത് അഞ്ചേക്കർ ഭൂമിയിൽ ഒരു ഏക്കർ നിലമായിട്ടാണ് കിടക്കണത്. ഏറ്റവും ബാക്ക് പാടുണ്ട് ഒരു ഏക്കർ. ബാക്കിയുള്ള സ്ഥലത്തിൻ്റെ കാര്യം പറയാം. ബാക്കിയുള്ള സ്ഥലം പറയുന്നതിന് എല്ലാ മരങ്ങളും ഇത് കണ്ട, ചക്ക, മാങ്ങ, ജാതി, ഫുള്ള് ജാതി ഉണ്ട് കേട്ടോ. എല്ലാ മരങ്ങളും ഇതിനകത്തുണ്ട്. ഇതിനകത്ത് എട്ട് മറ്റേ ഫാ ഇതുണ്ട്, കോഴിക്കൂടുണ്ട്. അതേപോലെ ഒരു നേരത്തെ കണ്ട വാർക്ക് വീട്, പിന്നെ ഒരു ഓട് വീട്, പഴയ പണ്ടത്തെ ഓട് വീട്. ഈ നേരെ കാണുന്ന അങ്ങോട്ട് താഴെ ഒരു പോർക്കും കൂടുണ്ട്. അത് അത്യാവശ്യം വലിപ്പമുള്ള പോർക്കും കൂടാണ്. പിന്നെ ഇവിടെ ജോലിക്കാരുണ്ട്. അവർ അവിടുത്തെ മരങ്ങളൊക്കെ മറ്റുള്ള കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്നുണ്ട്. അപ്പോൾ വേണ്ട, അവർ കൃഷി ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഇതിലുള്ളത്. ഇതിൽ കോഴിക്കൂട് ഉണ്ട്. വേണ്ട, ഇതൊക്കെ കോഴികളുടെ കൂടുകളാണ്. മരങ്ങളൊക്കെ നല്ല വലിപ്പമുള്ള മരങ്ങളാണ്. വേണ്ട. പിന്നെ ഈ കാണുന്നത് ആടിൻ്റെ കൂടാണ് കേട്ടോ. ഇതൊക്കെ ആടിൻ്റെ കൂടാണ്. ആടുകളുണ്ട്, ആടുകളെ പുറത്തേക്ക് വിട്ടേക്കുന്നുണ്ട്.
അല്ല, എല്ലാവിധ മരങ്ങളും ഇതിനകത്തുണ്ട്. പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, കാണുമ്പോൾ മനസ്സിലാവുമല്ലോ. ചുറ്റും മതിലുണ്ട് കേട്ടോ. നല്ല ഹൈറ്റിലമ്മ മതിൽ ചെയ്ത് മതിൽ പണിതേണത്. ഒരു എട്ടടി പത്തടി ഹൈറ്റിൽ ജാതിയൊക്കെ നിൽക്കണ. എല്ലാം നന്നായിട്ട് കായ ഫലമുള്ളതാണ്.
ആ കുട്ടീനെ മാറ്റണം. ആ ഞാൻ പാലുണ്ടോന്നൊരു സംശയം. ഞാൻ ഓർമ്മ കുട്ടി ഞാൻ നടക്ക് അത് തിന്നെ അവസാനിപ്പിക്ക്. പൊളിഞ്ഞെടുക്കാറുണ്ട്.
ഇവിടെ ഒരു തൊഴുത്തുണ്ട്, പോത്തുകളുടെയും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു തൊഴുത്തുണ്ട്. ഈ ഇവിടെ ഒരു മൂന്നാലഞ്ച് ജോലിക്കാർ എപ്പോഴും ഉണ്ട് കേട്ടോ ഈ പറമ്പിൽ. ഇതിപ്പോൾ ചേനയ്ക്ക് എന്തിനാണ്ടൊക്കെ കുഴിയെടുത്തിട്ടുണ്ട്. ഇത് ഫാം, കോഴി ഫാം. ഫുള്ള് മരങ്ങളാണ്, ഫുള്ള് അനുഭവമുള്ള ഭൂമിയാണ് കേട്ടോ അത്.
എവിടെ ചെന്നാലും.
കിണർ അല്ലേ? ആ, ഇവിടെ ഒരു ഫാമുണ്ട്, പോർക്കിൻ്റെ ഫാമാണത്. അപ്പോൾ ഇതിൽ കോഴി ഫാമുണ്ട്, ആടിൻ്റെ ഫാമുണ്ട്, പിന്നെ തൊഴുത്തുണ്ട്, പശുവിൻ്റെ തൊഴുത്തുണ്ട്. ഇത് പോർക്കിൻ്റെ കൂട്.
നോക്കാം, എല്ലാവർക്കും നോക്കാം.
ആ ആ നോക്കാം. ഏതിൽ ഏതിലേ കിടക്കാം? ഇതിലേ കിടക്കാം അല്ലേ? തുറ.
വേഗം വേഗം എല്ലായിടത്തും കുട്ടിയല്ല
ആ,
കുട്ടിയാണ്.
ഇത് ദേ ഇവിടെ കുഞ്ഞുങ്ങളുണ്ട്. ദേ ആ മൂലയ്ക്ക് കിടന്ന് കണ്ട കുഞ്ഞുങ്ങൾ കളിക്കുന്നുണ്ട. ഇത് ഇവിടെ ഒരുത്തൻ കിടക്കുന്നുണ്ട്. ദേ ഇവിടെ ഒരുത്തൻ കിടക്കുന്നുണ്ട്. ഇത് ഇവിടെ വേണ്ട. ആയ് ഓടി കളിക്കുക.
ഹലോ, ഇല്ല,
ആ ഓക്കെ.
ക്ലാസ് ഉണ്ട്. ഇല്ല ഇല്ല ഇല്ല. ആ എത്രണ്ണല്ല?
ഇവിടെ പോർക്ക്,
ഒമ്പതെണ്ണല്ലേ? പിന്നെ ചത്ത ഏ ഒരെണ്ണത്തുള്ള ഒമ്പതെണ്ണല്ല, പത്തെണ്ണല്ല, ഒമ്പതെണ്ണല്ലേ.
ഒന്നുമില്ല.
ഇവിടെ
പിന്നെ മാറ്റി തള്ളി മാറ്റി, അത് തള്ളി മാറ്റി, അത് തള്ളി മാറ്റി. കുട്ടികളെ
എല്ലാത്തിലും പോർക്കുകളുണ്ട് കേട്ടോ.
ആ കുട്ടികളെ അങ്ങോട്ട് ഇടാന്ന് പറഞ്ഞു.
ഇത് അത്യാവശ്യം നല്ല വലിപ്പമുള്ള പോർക്കുകളാണ്. എത്ര പോർക്കുണ്ടാവും ചേട്ടാ ഇതിൽ?
ഇതിപ്പോ മുപ്പെണ്ണം വലുത്, ബാക്കി കുഞ്ഞുങ്ങൾ. അതിപ്പോ ഒക്കെ പ്രസവിക്കാറായതാ.
മൊത്തത്തിൽ മൊത്തത്തിലും കൂടുതലുണ്ടാവും, അതിലും കൂടുതലുണ്ടാവും.
ഇപ്പൊ പ്രസവിക്കാറായതാണ്.
ആ, പ്രസവിക്കാറായത്.
ഇപ്പൊ മുപ്പത്തേഴ് കുട്ടികളാണ് ഇപ്പൊ ഇവിടെ കിടക്കുന്നത്.
ആ ആ
അല്ല, ആ ഇരുപത്തേഴ് കുട്ടികളുണ്ട്.
ആ
ഇനി ഇതൊക്കെ പ്രസവിക്കാനുള്ളതാണ്. ഇവിടെ കിടക്കുന്നതൊക്കെ പ്രസവത്തിനുള്ളതാണ്. ഇതൊക്കെ ഇതും അതും ഒക്കെ പ്രസവത്തിനുള്ളതാണ്.
ഇതൊക്കെ പ്രസവിക്കാറായതാണ്. വേണ്ട. ഓക്കെ.
പന്ത്രണ്ട് പത്തെണ്ണം പ്രസവിക്കാറുണ്ട്. ഏ കുട്ടികളെ എടുക്കുന്നു, കുഞ്ഞു കുട്ടികൾ.
ആ, ഇത് കുഞ്ഞുങ്ങളുണ്ട്.
ഇത് പറ്റത്
ഇതാണ് ഇതിൻ്റെ കണ്ടീഷൻ. വേണ്ട. ഇനി ഇതിൻ്റെ ബാക്കിലാണ് ആ പാടം വരണത്. പാടം വരണത് ഒരു ഏക്കർ. അതും ചുറ്റും കമ്പി വേലിയൊക്കെ ഇട്ട് നല്ല സേഫായിട്ടുള്ളതാണ്. നമുക്ക് മാടുകളൊക്കെ അങ്ങോട്ട് പാടത്തേക്ക് അഴിച്ചിടാനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്.
ഇത് ഇവിടെയും കിണറൊക്കെ ഉണ്ടാണ്, നല്ല വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടില്ല. ഇതിലാണ് ഇതാണ് നമ്മുടെ പാടം വരുന്നത്. ഒരേക്കർ ഒരേക്കർ പാടം ഇവിടെ ഇങ്ങനെ വരുന്നുണ്ട് അല്ല. ഇനി ഇവിടെ കിണർ വേറെ ഉണ്ട്. കിണറുകൾ ഫുള്ള് ജാതിയായിട്ടാ അതിനകത്ത്. ഇത് ഡോഗുകളൊക്കെ കിടന്ന് ഓടി നടക്കുന്നുണ്ട്. എൻ്റെ കിണർ കണ്ട, ഈ കിണറിൻ്റെ വലിപ്പം കണ്ട, ഒരു കാലത്തും വ- വറ്റില്ല, അത്രയും വലിയ കിണറാണത്. ഈ പറമ്പിൻ്റെ ചുറ്റും മതിലാണ് കേട്ടോ. ഒരു ഭാഗം പോലും ഒഴിഞ്ഞു കിടക്കണ ഭാഗമില്ല, ചുറ്റും മതിലാണ്. അതും ഏഴ് എട്ടടി ഹൈറ്റ് ഉണ്ട് തോന്നുന്നുണ്ട്. ഒരാളേക്കാളും ഹൈറ്റിലാണ് മതിൽ നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ കുരുമുളക്, ജാതി, അടയ്ക്കാമരം, തേക്ക്, മാവ്, പ്ലാവ്, എല്ലാവിധ ഫ- ഫലവൃക്ഷാദികളും ഇതിനകത്തുണ്ട്. ഓക്കെ, ഇതിന് ഈ അഞ്ചേക്കർ ഭൂമിക്ക് സെൻറ്റിന് അവർ ഉദ്ദേശിക്കുന്ന വില ഒരു ലക്ഷം രൂപയാണ് സെൻറ്റിന് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഇനി പാർട്ടിയായിട്ട് ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങൾ നേരിട്ട് സംസാരിക്കാം.